ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അല്പം സംഘർഷാഭരിതമാകുന്ന ഒരു വീഡിയോ ആണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു 3 മീറ്റർ വീതിയുള്ള ഒരു റോഡ് കോടതി ഓർഡർ പ്രകാരം മുനിസിപ്പാലിറ്റിയും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും JCB ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുന്ന ഒരു സംഘർഷാഭരിതമാകുന്ന ഒരു വീഡിയോ ആണ്. എന്തായാലും ഈ റോഡ് പൊളിക്കുമ്പോൾ 9 കുടുംബക്കാരുടെ യാത്രാ സ്വാതന്ത്ര്യം നഷ്ടമാകുകയാണ്. അവർക്ക് വേറെ നടന്നു പോകുവാൻ പാതയില്ലാത്ത വിധത്തിൽ കോടതി എന്തിനാണ് ഇങ്ങനത്തെ ഒരു നടപടിയിലേക്ക് പോയി എന്നുള്ളതാണ് എൻ്റെ വീഡിയോ. കാരണം 3 മീറ്റർ മാത്രം വീതിയുള്ള ഒരു തോടിനോട് ചേർന്നുള്ള റോഡാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത് എത്രയും വേഗം പൊളിച്ചു നീക്കാൻ. അപ്പോൾ 9 വീട്ടുകാർ ഇന്ന് നാളെ മുതൽ നടക്കുവാൻ കഴിയാത്ത വിധത്തിൽ കോടതി എന്തിനാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോയത്? കോടതിക്ക് എന്താണ് ഇത്രയും ഈ 9 വീട്ടുകാരിൽ പലരും വാർദ്ധക്യ സഹജമാകുന്ന രോഗത്താലും അതുപോലെ കുഞ്ഞു കുട്ടികൾ, സ്കൂൾ പഠിക്കുന്ന കുഞ്ഞു കുട്ടികൾ വരെ, അംഗൻവാടിയിൽ പഠിക്കുന്ന കുട്ടികൾ വരെയുള്ള ഈ റോഡ് നടക്കുന്ന റോഡ് എന്തിനാണ് കോടതി ഇങ്ങനെ പൊളിച്ചു നിൽക്കുവാൻ ഓർഡർ ഇട്ടത് എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. എന്തായാലും മനുഷ്യത്വരഹിതമാകുന്ന കോടതി നടപടിയെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി ഇവിടെയുള്ള 9 വീട്ടുകാരും പ്രായമേറിയ ആ മാതാപിതാക്കളും അതിനെ എതിർക്കുവാൻ ശ്രമിക്കുന്ന ചില വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. പക്ഷെങ്കിൽ കോടതി എന്തുകൊണ്ടാണ് ഈ 9 വീട്ടുകാരുടെ യാത്രാ സ്വാതന്ത്ര്യം മുടക്കിയത് എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇൻട്രോ എടുക്കുന്ന അല്പം മാറി നിന്നാണ്, കാരണം ഒരു സംഘർഷഭരിതമാകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് മാറി നിന്നാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ സാഹചര്യങ്ങളും ആ പൊളിച്ചു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈവിൽ ഇട്ടായിരുന്നു. എന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. എന്തായാലും ഫുള്ള് വീഡിയോ കാണണേ. അപ്പോൾ ഇതാട്ടോ ആ റോഡ്, മുനിസിപ്പാലിറ്റിയിലുള്ള തുവരയാർ റോഡെന്നാണ് അറിയപ്പെടുന്നത്. ഈ റോഡ് 9 വീട്ടുകാർക്ക് സഞ്ചരിക്കുന്ന റോഡാണ്. വാർദ്ധക്യ സഹജമാകുന്ന അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ ഏറെയുള്ള ഒരു വീടുകൾ ഏറെയുള്ള ഒരു പ്രദേശമാണ്. മാത്രമല്ല കുഞ്ഞു കുട്ടികൾ, അംഗൻവാടി കുട്ടികളെ ഉൾപ്പെടെ നടക്കുന്ന ഒരു പാതയാണ്. റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണെങ്കിലും കാലങ്ങൾക്ക് മുൻപ് കണ്ട് മുനിസിപ്പാലിറ്റി ടാർ ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് മഴക്കാലമായതോ ഇടിഞ്ഞു പോയപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾ എല്ലാവരും കൂടെ പിരിവിട്ട് ഈ സൈഡ് കെട്ടി അടയ്ക്കുക അല്ലെങ്കിൽ കെട്ടി സംരക്ഷിക്കുവാൻ ശ്രമിച്ചപ്പോൾ എതിരെ ഉള്ള സ്ഥലത്തിൻ്റെ ഉടമ കേസ് കൊടുക്കുകയും കോടതി അതിലിടപെടുകയും കോടതി എത്രയും വേഗം ഈ കെട്ട് പൊളിച്ചു മാറ്റണം എന്ന് പറയുകയും ചെയ്യാണ്. ഒരു പക്ഷേങ്കിൽ ഇത് ഈ റോഡിന് വേണ്ടിയാണ് ഇവർ സംരക്ഷണ ഭിത്തി കെട്ടിയെങ്കിലും അല്പം തോട്ടിലേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. എങ്കിലും കോടതി വിധി ആയതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വന്ന് ഈ തോട്ടിലേക്ക് ഇറക്കിക്കെട്ടിയിരിക്കുന്ന ആ സംരക്ഷണ ഭിത്തി പൊളിച്ചു നിൽക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഇവിടെയുള്ള മാതാപിതാക്കൾ JCBക്ക് വിലങ്ങ് നിൽക്കുകയും അത് പൊളിച്ചു കളയണമെങ്കിൽ ഞങ്ങളെയും കൂടെ ഞങ്ങളുടെ ദേഹത്തൂടെ ഈ വണ്ടി കയറ്റിയാൽ മാത്രമേ പൊളിച്ചു നിൽക്കുവാൻ കഴിയത്തുള്ളൂ എന്ന് നിബന്ധനകൾ വെക്കുകയും അല്ലെങ്കിൽ അവർ സമരവുമായി മുൻപോട്ട് വരികയും JCB തടയുകയും ചെയ്തതിന് ഫലമായി വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇവിടെയുള്ള ആ വയോജനങ്ങളുടെ ആ നിലവിളി കേൾക്കുവാൻ കേട്ടു നിൽക്കേണ്ടി വന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഈ കോടതി നിയമപ്രകാരമുള്ള ആ encroach അല്ലെങ്കിൽ ആ കെട്ടിയടച്ച സ്ഥലം പൊളിച്ചു മാറ്റുവാൻ വേണ്ടി വന്നവരെ തടഞ്ഞവർക്കെതിരെ കേസെടുക്കുകയും അങ്ങനെ അവർക്ക് ഈ പാവപ്പെട്ട ജനങ്ങളുടെ മേൽ ഒന്നും ചെയ്യുവാൻ കഴിയാതെ അവർ നിസ്സഹായരായിട്ട് മടങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വളരെ സംഘർഷഭരിതമാകുന്ന ഒരവസ്ഥയായിരുന്നു. ഒരു പക്ഷേങ്കിൽ JCB അത് സർക്കാർ അല്ലെങ്കിൽ കോടതി നിയമപ്രകാരം പൊളിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവിടെയുള്ള ആ മാതാപിതാക്കൾ ആ JCBയുടെ കയ്യിൽ അതിൻ്റെ ഇടയ്ക്കിലേക്ക് കയറി ചെല്ലുവാനും സാധ്യതയുണ്ട് എന്ന് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ മുനിസിപ്പാലിറ്റി ജീവനക്കാരും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് ഒന്നും ചെയ്യുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും കോടതി വിധി പ്രകാരം മുനിസിപ്പാലിറ്റി പോലീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഈ കെട്ടുപൊളിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പ്രതിഷേധം നമുക്ക് കാണാം കേട്ടോ.
ആ തിരക്കിലാണോ?
ഇത് പൊളിക്കാൻ പറ്റിയല്ല, ഇത് പൊളിക്കാൻ പറ്റിയല്ല.
എന്തായാലും ഈ വീഡിയോ കാണുന്നവരൊന്ന് ക്ഷമിക്കണേ, എനിക്ക് അതിൻ്റെ ആ JCB വെച്ച് പൊളിക്കുന്ന സമയത്തുള്ള ആ വീഡിയോ പിടിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം ഒരു അമ്മമാരുടെ നിലവിളി എനിക്ക് പിടിക്കുവാൻ കഴിയാതെ ഞാൻ പുറകോട്ട് മാറിയ സമയത്ത് ആ വീഡിയോ നഷ്ടമായി. എന്തായാലും നിങ്ങൾ പൂർണ്ണമായി കാണുക.
വീടുണ്ടെന്നേ?
ഞങ്ങളുടെ 9 വീടുണ്ട്.
9 വീടോ? ഈ 9 വീട്ടിലേക്കുള്ള റോഡല്ലേ?
ആ, ഇത് പൊളിക്കണേൽ ആക്ട് ചെയ്തൊന്ന് മാറ്റിക്കൊണ്ട് പിന്നെ പൊളിച്ചു, കുഴപ്പമില്ല. ആ, ഇത് കുഞ്ഞു പിള്ളേരും ബാക്കിയുള്ളവരാ. ഇത് തോടല്ലേ, ഈ അങ്ങേ സൈഡൊക്കെ ഇത് തോട് അളന്നിട്ട് പൊളിക്കുന്നേ. ആ തോട് മുഴുവൻ കോരെ. ഇതിനകത്ത് നിന്ന് ഇവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറി വരുമ്പോൾ
കാണുന്നവർക്ക് നിങ്ങൾക്ക് തന്നില്ല.
ആ തോടിന്റെ കെട്ടേ, ഈ കെട്ട് കണ്ടോ? ഈ കെട്ട് തൊട്ട് ആ വട്ടം നിൽക്കുന്നില്ലേ, അതിന് മേളിൽ കൂടെ കെട്ടുള്ളതാണ്.
എന്തായാലും കോടതി ഓർഡറുമായിട്ട് ഈ കെട്ട് പൊളിച്ചു മാറ്റുവാൻ വേണ്ടി വന്ന മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും പോലീസുകാരും ജനപ്രതിനിധികളും മടങ്ങേണ്ടി വന്നു. ആ ദൗത്യം പൂർത്തീകരിക്കുവാൻ അവർക്ക് കഴിയില്ലായിരുന്നു. കാരണം വാർദ്ധക്യത്തിൽ നിൽക്കുന്ന, വടിയിൽ കുത്തി നിൽക്കുന്ന മാതാപിതാക്കൾ ആ ദൗത്യം തടയുകയും അതിൻ പ്രകാരം പോലീസുകാർക്ക് മടങ്ങേണ്ടി വരികയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും അതിനുശേഷം ഈ പ്രദേശവാസികൾ സ്വയമായി ഒരു തീരുമാനമെടുത്തു. ഈ തോട് ഈ മഴയ്ക്ക് ശേഷം അവർ കെട്ടിയിരിക്കുന്ന ആ കല്ലുകെട്ടുകൾ പൊളിച്ചകത്തേക്ക് കെട്ടി റോഡിനും തോടിനും ശല്യമില്ലാത്ത വിധത്തിൽ ജലം നല്ല രീതിയിൽ ഒഴുകുന്ന വിധത്തിൽ ആ തോട് സംരക്ഷിക്കും എന്നവർ സ്വയമായിട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതൊരു നല്ലൊരു തീരുമാനമായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. എന്തായാലും നമ്മളൊന്നോർക്കണം, ഈ പ്രളയകാലത്ത് തോടുകൾ ഒഴുകട്ടെ, നല്ല രീതിയിൽ ഒഴുകട്ടെ. അത് പെരിയാറ്റിലേക്കും ഡാമുകളിലേക്കും ചെന്ന് ഒരു പ്രളയം ഉണ്ടാകാതെ നമ്മുടെ നാടിനെ നമ്മൾ തന്നെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഓർപ്പിക്കാനുള്ള. എന്തായാലും ഒടുവിൽ അവർക്കൊരു സ്വയമായി ഒരു കുറ്റബോധം ഉണ്ടാകുകയും ആ തോട് പൊളിച്ച് ഒതുക്കി കെട്ടുവാൻ അവർ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്.